INTERVIEW എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിക്കുന്നവരാണോ നിങ്ങൾ? പലരും അങ്ങനെയാണ്. INTERVIEW attend ചെയ്യാൻ ഭയക്കുന്നവർ, പേടി കൊണ്ട്, ആ ഒരു പേടി കാരണം തന്നെ അവരുടെ അവസരങ്ങൾ പലപ്പോഴും നഷ്ടപ്പെടാറുമുണ്ട്. സോ ഇത്തരം പേടി മാറ്റിയെടുക്കാൻ എന്തൊക്കെ ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഇന്റർവ്യൂവേഴ്സ് നമ്മളോട് ചോദിക്കാനുള്ള സാധ്യതയുള്ള ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം നാം കണ്ടെത്തി പ്രാക്ടീസ് ചെയ്ത്, നന്നായി പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഇന്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. രണ്ടാമതായി, നിങ്ങളുടെ റെസ്യൂമേയിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് വളരെ നല്ല ധാരണ ഉണ്ടായിരിക്കുക. മൂന്നാമതായിട്ട്, നിങ്ങളുടെ സ്ട്രെങ്തിനെ കുറിച്ചും അതുപോലെ വീക്ക്നെസ്സിനെ കുറിച്ചും നിങ്ങൾ നല്ല ധാരണയുള്ളവരാവുക. നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കമ്പനിയെക്കുറിച്ച് നല്ല അറിവ് നേടിയെടുക്കുക. ഇന്ന് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുപാട് നമ്മുടെ മുന്നിലുണ്ട്. ആ സാഹചര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ആ കമ്പനിയെപ്പറ്റി പഠിക്കുക, മനസ്സിലാക്കുക. സോ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു ഇന്റർവ്യൂ നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുക തന്നെ ചെയ്യും, ഇന്റർവ്യൂ നല്ല രീതിയിൽ ക്രാക്ക് ചെയ്തുകൊണ്ട്.